രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിലക്ക് കോൺഗ്രസിന് സീറ്റുകൾ അധികം വേണം കൂടുതൽ സീറ്റുകൾ വേണം എങ്കിൽ മാത്രമേ ഗവൺമെന്റ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയും അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടു കൂട്ടരും ജയിച്ചാലും രണ്ടു കൂട്ടരും ബി ജെ പിക്ക് പക്ഷേ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട് അതിന് ഇത്തവണ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ ഇത് ഇടതുപക്ഷത്തോടോ എൽ ഡി എഫിനോടോ എന്തെങ്കിലും പ്രത്യേക വിരോധമുള്ളതുകൊണ്ട് ചിന്തിച്ച നമസ്കാരം രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ച് പിണറായി വിജയൻ ഇനിയൊരു അഞ്ചു വർഷം കൂടി ബി ജെ പി അധികാരത്തിൽ വരുന്നത് ആപത്താണ് എന്നും അതിനായി രാഹുൽ ഗാന്ധി വിജയിക്കണം എന്നുമായിരുന്നു പിണറായിയുടെ പ്രസംഗത്തിന്റെ രത്ന ചുരുക്കം കമ്മ്യൂണിസ്റ്റുകാരനും സർവോപരി മുഖ്യമന്ത്രിയും കൂടിയായ പിണറായി വിജയൻ കോൺഗ്രസിന് വേണ്ടി വോട്ട് തേടുന്ന ആ വീഡിയോ ആണ് ഇപ്പോൾ വൈറലാവുന്നത് അഞ്ചു വർഷം കൂടി ഇതേ ഗവൺമെന്റ് തുറന്നാൽ രാജ്യത്തിനത് വലിയ ആഘാതം സൃഷ്ടിക്കും അതുകൊണ്ട് ബി ജെ പിയുടെ ഗവണ്മെന്റ് അധികാരത്തിൽ വന്നുകൂടാ എന്നതാണ് കേരളീയർ പൊതുവെ കണ്ടത് അത് ശരിയുമാണ് പക്ഷേ ആ ശരിയായ ധാരണയുടെ ഭാഗമായി വേറൊരു ചിന്ത നമ്മുടെ ശുദ്ധ മനസ്കരാണല്ലോ മലയാളികൾ ആ ശുദ്ധ മനസ്സിൽ കടന്നു പോകുന്നു ഈ രാജ്യത്ത് ബി ജെ പിയെ മാറ്റി നിർത്തി സർക്കാർ രൂപീകരിക്കുമ്പോൾ അതിന് നേതൃത്വം കൊടുക്കുക കോൺഗ്രസ്സാണ് രാഹുൽ ഗാന്ധി ഇവിടെ മത്സരിക്കാൻ വന്നതോടെ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരാണ് അധികാരത്തിൽ വരാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ സർക്കാർ അധികാരത്തിൽ വരണമെങ്കിൽ കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഒറ്റ പാർട്ടി എന്ന നിരക്ക് കോൺഗ്രസിന് സീറ്റുകൾ അധികം വേണം കൂടുതൽ സീറ്റുകളുമാണ് എങ്കിൽ മാത്രമേ ഗവൺമെന്റ് രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ അംഗബലമുള്ള കക്ഷിയായ കോൺഗ്രസിനെ രാഷ്ട്രപതിക്ക് വിളിക്കാൻ കഴിയും അപ്പോൾ കേരളത്തിൽ നിന്ന് രണ്ടു കൂട്ടരും ജയിച്ചാലും രണ്ടു കൂട്ടരും ബി ജെ പിക്ക് പക്ഷേ രാഹുൽ ഗാന്ധിയെ സർക്കാർ രൂപീകരിക്കാൻ ക്ഷണിക്കണമെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് ലഭിക്കേണ്ടതുണ്ട് അതിന് ഇത്തവണ കോൺഗ്രസ് ജയിച്ചു പോകട്ടെ ഇത് ഇടതുപക്ഷത്തോടോ എൽ ഡി എഫിനോടോ എന്തെങ്കിലും പ്രത്യേക വിരോധമുള്ളതുകൊണ്ട് ആളുകൾ ചിന്തിച്ച കാര്യല്ലേ